അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലഇൻ ശകർത്തും ലഅസീദന്നകും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. ഈ ആയത്ത് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. നിങ്ങൾ നന്ദി കാണിച്ചാൽ വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ അള്ളാഹു തരും. നന്ദികേട് കാണിച്ചാൽ അള്ളാഹുവിൻ്റെ അദാബ് ശക്തിയേറിയതാണ് എന്ന് പഠിപ്പിക്കുന്നൊരായത്താണ്. ഇത് ഈ പുതിയ കാലത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇന്നിപ്പോൾ എല്ലാവരും നന്ദി കാണിക്കുന്ന വിഷയത്തിൽ കുറച്ച് ബാക്കിലാണ്. എല്ലാവർക്കും സ്വന്തം കാര്യങ്ങളിങ്ങനെ നടന്നു പോകണമെന്നല്ലാതെ അതിന് നന്ദിയുള്ളവരാവുക എന്നതിനൊന്നും ഇപ്പോൾ വലിയ പ്രസക്തിയില്ല എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലാണ് പല ആളുകളുടെയും സമീപനങ്ങൾ ഉണ്ടാകുന്നത്. മോഡേൺ സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്, നിങ്ങൾ gratitude for what you have, നിങ്ങൾക്ക് എന്താണോ ഉള്ളത്, ചെറിയൊരു നന്മയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതെങ്കിലും അതിന് വലിയ നന്ദിയുള്ളവരായി നിങ്ങൾ മാറിയാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ആ അനുഗ്രഹങ്ങളും മറ്റനുഗ്രഹങ്ങളും കിട്ടിക്കൊണ്ടേയിരിക്കുമെന്ന് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടാണ് quantum physics, law of attraction തുടങ്ങിയ ഈ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന സൈക്കോളജിസ്റ്റുകൾ പറയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ കാലങ്ങൾക്ക് മുമ്പേ നമ്മെ പഠിപ്പിച്ചു, നിങ്ങൾ ഖനാഅത്തുള്ളവരാവണം, നന്ദിയുള്ളവരാവണം. എത്ര കുറഞ്ഞതാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിലും ആ അനുഗ്രഹങ്ങളിൽ നന്ദി കാണിക്കാൻ നിങ്ങൾ പഠിക്കണം എന്ന്. നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹു തആല ഒരു അനുഗ്രഹം ചെയ്തു തന്നാൽ നമ്മൾ നന്ദി കാണിക്കുമ്പോൾ ആ നന്ദി കാണിക്കാനുള്ള അവസരവും ആരോഗ്യവും തന്നത് റബ്ബാണ്. അപ്പോൾ വീണ്ടും വീണ്ടും അനുഗ്രഹങ്ങൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൂടിക്കൊണ്ടേയിരിക്കും. നന്ദി ചെയ്ത് തീർക്കാൻ ഒരിക്കലും നമുക്ക് കഴിയൂല. അപ്പോൾ തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളെയൊക്കെ മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു, നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ കിട്ടിയ അനുഗ്രഹം അതുപയോഗിച്ച് തിന്മ ചെയ്യാതിരിക്കുക, നന്മകൾ വർദ്ധിപ്പിക്കുക എന്നതാണ്. ഇന്ന് പല ആളുകളും ടെൻഷൻ അനുഭവിക്കുകയാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിലും മറ്റുള്ളവരിലേക്ക് കമ്പയർ ചെയ്തിട്ട് ടെൻഷൻ അനുഭവിക്കുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഭൂരിഭാഗവുമുള്ളത്. ചെറിയൊരു വീടുണ്ടാവും, എന്നാലും അപ്പുറത്ത് വലിയൊരു വീട് കാണുമ്പോൾ അങ്ങനത്തെ ഒരു വീട് എനിക്കുണ്ടായില്ലല്ലോ എന്നാ ടെൻഷൻ.
ഈ ചെറിയൊരു വീടെങ്കിലും, വീടില്ലാത്തവരുടെ കാര്യം ചിന്തിച്ചിട്ട് എനിക്കിങ്ങനത്തെ ഒരു വീടെങ്കിലും ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം വേവലാതികൾ മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ നിന്നും മാനസികമായൊക്കെ അസുഖങ്ങൾ വിട്ടുമാറാത്തതിൻ്റെ കാരണം ഈ നന്ദിയുള്ളവരായി നമ്മൾ മാറുന്നില്ല എന്നതുകൊണ്ടാണ്. നന്ദിയുള്ളവരായി നിങ്ങൾ മാറിയാൽ മെൻ്റലി ആൻഡ് ഫിസിക്കലി ഹെൽത്തി ആവാൻ പറ്റും എന്നുകൂടെ സൈക്കോളജിസ്റ്റുകൾ ഇന്ന് അവരുടെ ഗവേഷണത്തിലൂടെ, വെറുതെ പറയുന്നതല്ല ഇതൊന്നും, അവരുടെ ഗവേഷണത്തിലൂടെ നിരീക്ഷിച്ച അറിവ് അവർ സമൂഹത്തോട് പങ്കുവെക്കുകയാണ്. ഈ പറയുന്ന ടെൻഷനും ഡിപ്രഷനും ആങ്സൈറ്റിയും വിഷാദ രോഗങ്ങളും മറ്റുള്ള എല്ലാ ശാരീരിക വേദനകൾക്കുമൊക്കെ പരിഹാരം ഈയൊരു നന്ദി പ്രകാശനത്തിൽ, ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലുണ്ട് എന്ന് മോഡേൺ സയൻസ് പഠിപ്പിക്കുക. ഇല്ലാത്ത കാര്യങ്ങളിൽ ടെൻഷൻ അടിച്ച് ജീവിക്കാതെ ഉള്ള കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സുന്ദരമായിരിക്കും. ഏത് സംഗതിയും എല്ലാ കാലത്തും എല്ലാം ഒത്തു ജീവിക്കാൻ നമുക്ക് കഴിയൂല. നമ്മുടെ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയി വരുമ്പോഴേക്ക് നമ്മുടെ കരിയറിൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും. ആ കരിയറിലെ പ്രശ്നങ്ങളൊക്കെ തീർത്ത് വരുമ്പോഴേക്ക് ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഇങ്ങനെ തുടങ്ങിയിട്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒന്ന് മിസ്സിങ് ആയിരിക്കും. അപ്പോൾ ബുദ്ധിയുള്ള ആളുകൾ ആ മിസ്സിങ്ങുകളെ മാറ്റി നിർത്തിയിട്ട് ഉള്ളതിൽ സന്തോഷിക്കാൻ പഠിച്ചവരാണ്. എന്നാൽ ആ മിസ്സിങ്ങിലേക്ക് മാത്രം നോക്കി വിഷമിക്കാൻ നിന്നാൽ നമ്മുടെ ജീവിതം ഒരിക്കലും സന്തോഷമുള്ളതായിരിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ നമ്മൾ പഠിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.